തക്കാളി ചെടിയുടെ ഒരു പ്രൂണിങ്ങിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ റിസൾട്ട് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം ഞാൻ മുമ്പ് കൃഷി ചെയ്ത പ്രൂണിങ് കഴിഞ്ഞ ഒരു തക്കാളി ചെടിയുടെ ഒരു മാസം കഴിഞ്ഞുള്ള റിസൾട്ടാണ്. ഈ തക്കാളി ചെടിയിൽ നോക്കിയാൽ കാണാം നമുക്ക് ഇഷ്ടംപോലെ ഫ്രൂട്ട്സ്. ഇവിടെ ഏകദേശം ഒരു 10-15ഓളം തക്കാളി ചെടികൾ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നല്ല ആഫ്റ്റർ പ്രൂണിങ് നല്ലൊരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചെടിയുടെ തന്നെ ഹൈറ്റ് തന്നെ നിങ്ങൾക്ക് നോക്കാം. ഇതിന്റെ തണ്ടിന്റെ നീളം നോക്കി, മണ്ണിൽ നിന്ന് ഒരുപാട് ഹൈറ്റിലാണ് ഈ തക്കാളി ചെടികൾ വളരുന്നത്. അതുപോലെ തന്നെ നല്ല കൊല കുത്തിയാണ് ഈ തക്കാളികൾ കായ്ച്ചിരിക്കുന്നത്. ഇപ്പം ഇതെല്ലാം ഈ ഒരു പ്രൂണിങ്ങിന്റെ ഒരു റിസൾട്ടാണ്. അപ്പം തക്കാളി ചെടികൾ പ്രൂണിങ് ചെയ്താൽ വളരെയധികം റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും തക്കാളി ചെടികൾ വളർത്തുന്ന എല്ലാവരും ഇതുപോലുള്ള പ്രൂണിങ് മെത്തേഡുകൾ ചെയ്ത് നല്ല രീതിയിൽ വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു റിസൾട്ട് ഈ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്.
പ്രൂണിങ് ചെയ്ത് ഏകദേശം 3.5 ആഴ്ച പ്രായമായിട്ടുള്ള തക്കാളി ചെടികളാണിത്. ഇപ്പോൾ തന്നെ ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു വിളവ് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ വിളവ് ഇതിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കൃത്യമായ സമയങ്ങളിൽ ജൈവവള പ്രയോഗങ്ങൾ ഈ ചെടികളിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. വളപ്രയോഗത്തിനായി ജൈവ സ്ലറിയാണ് ഞങ്ങൾ ഈ ചെടികളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെടിച്ചട്ടികളിലാണ് ഈ തക്കാളി ചെടികൾ ഇവിടെ വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് ഇതുപോലെ ചെറിയ ചെടിച്ചട്ടികളിലും തക്കാളികൾ കൃഷി ചെയ്യാവുന്നതാണ്. പ്രധാനമായും തക്കാളി, പച്ചമുളക് എന്നീ വിളകളിലാണ് അന്യസംസ്ഥാനങ്ങളിൽ വളരെയധികം കീടനാശിനികൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ രീതിയിലുള്ള കൃഷികൾ നമ്മൾ വീടുകളിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അടുത്ത നല്ലൊരു കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Thank.